നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും രണ്ടു കൂട്ടരും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയിൽ ഏറ്റവും വലിയ നിർണായക ശക്തിയായി മാറുന്ന രണ്ടുപേർ തന്നെയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാവരും അത് അടിവരയിട്ട് പറയുകയും ചെയ്തു. എന്നാൽ രണ്ടുപേരെയും ഒതുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നടക്കമുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. കാരണം ക്യാബിനറ്റ് മിനിസ്റ്റർ ആവാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിട്ടും എന്തുകൊണ്ട് സുരേഷ് ഗോപിയെ സഹമന്ത്രിയായി തള്ളി എന്നടക്കമുള്ള ചോദ്യങ്ങൾ വരുന്നു. എതിർപ്പുണ്ടെങ്കിലും അത് തുറന്നു പറയാതെ അങ്ങനെ SURESH GOPI നിൽക്കുകയാണ്. മാത്രമല്ല, ശോഭാ സുരേന്ദ്രനെ അധ്യക്ഷയായി ഉയർത്താൻ തന്നെയാണ് തീരുമാനം എന്ന വാർത്തയുമുണ്ട്. ബി ജെ പി എന്നത് ഒരു കേഡർ പാർട്ടിയാണ്. സി പി എം പോലെ തന്നെ ഒരു കേഡർ പാർട്ടി തന്നെയാണ് ബി ജെ പി. അതിന്റെ അടിത്തട്ട് മുതൽ മേലെ തട്ട് വരെ നടക്കുന്ന ഓരോ കാര്യങ്ങളും രഹസ്യമായി സൂക്ഷിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. ആരൊക്കെ ഏതൊക്കെ പദവി എന്ന കൃത്യമായി പോലും അവസാന നിമിഷം വരെ, ഒരാൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ആ നിമിഷം വരെ പോലും ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. മാധ്യമങ്ങൾ ഒന്നടങ്കം SURESH GOPI കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന അടിക്കുറിപ്പോട് കൂടി കൊടുത്തുവെങ്കിലും സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തപ്പോഴാണ് എല്ലാവരും ഞെട്ടിയത്. എന്തായാലും ബി ജെ പിയുടെ ഒരു പ്രതിനിധിയെ അയച്ച കേരളത്തിന് ദേശീയ നേതൃത്വം രണ്ട് മന്ത്രിമാരെ നൽകിയത് രാഷ്ട്രീയ മാറ്റം ലക്ഷ്യമിട്ടാണ് എന്നത് വ്യക്തമാണ്. ഇനി കൂടുതൽ ശക്തമായി തന്നെ ബി ജെ പി കേരളത്തിലെ കാര്യങ്ങളിൽ ഇടപെടും. സംസ്ഥാനത്ത് ബി ജെ പിയുടെ മുന്നേറ്റം നിലനിർത്തുക എന്നതാണ് ഇനിയുള്ള വെല്ലുവിളി. ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം നിർത്തിയാലേ മുന്നേറ്റം സാധ്യമാകൂ എന്ന ബോധ്യമുണ്ടായിട്ടുണ്ട്. ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയതും ക്രൈസ്തവരിലേക്കുള്ള പാലമിടലാണ്. ദീർഘകാലമായി ബി ജെ പിയുടെ അടിയുറച്ച നേതാവാണ് കുര്യൻ. SURESH GOPI മന്ത്രിയാകുമെന്ന് ഉറപ്പായിരുന്നു. എന്നാൽ ആരും പ്രതീക്ഷിക്കാതെയാണ് ജോർജ് കുര്യനെ ദേശീയ നേതൃത്വം മന്ത്രിയാക്കിയത്. ദീർഘകാലമായി ബി ജെ പി കണ്ണുവെക്കുന്ന ക്രൈസ്തവ വോട്ട് ബാങ്കിലേക്ക് ജോർജ് കുര്യൻ വഴി ഒരു പാലമിടുകയാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്നടക്കമുള്ള കാര്യങ്ങളും ചർച്ചയാവുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റത്തിലേക്കാണ് ബി ജെ പിയുടെ കണ്ണ്. ബി ജെ പിക്ക് അനുകൂല സാഹചര്യം പിണറായി വിജയന്റെ ഭരണം കൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. പിണറായി കൊണ്ട് നല്ലത് മാത്രമേ ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ളൂ. പിണറായി വിജയനെയും വീണാ വിജയനെയും അറസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ പുറത്തിട്ടിരിക്കുന്നത് കൂടുതൽ കൂടുതൽ തെറ്റ് ചെയ്ത് ജനങ്ങളെ വെറുപ്പിച്ച് ആ വെറുപ്പിനെ ബി ജെ പിയിലോടുള്ള ഇഷ്ടമായി മാറ്റാനുള്ള തന്ത്രമായിട്ടാണ് പലരും കാണുന്നത്. ഇനി മുതലെടുപ്പാണ് വേണ്ടത് എന്ന മനസ്സിലായിരിക്കുകയാണ് നേതൃത്വം. അതുകൊണ്ട് തന്നെ ജനകീയ മുഖങ്ങളിലേക്കുള്ള പരീക്ഷണങ്ങൾ തുടരും. ഇക്കുറി തൃശൂർ ഒഴികെയുള്ള മണ്ഡലങ്ങളിലൊന്നും ഇക്കുറി ക്രൈസ്തവ വോട്ട് കാര്യമായി കിട്ടിയിട്ടുമില്ല. ക്രൈസ്തവ വോട്ട് കൂടി ലഭിച്ചാൽ തൃശൂർ മുതൽ തെക്കോട്ടുള്ള ജില്ലയിൽ വലിയ നേട്ടമുണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്. ഭാവിയിൽ ഇത് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന കാര്യം കൂടി പരിഗണിച്ചുള്ള കാര്യങ്ങളിലേക്കാണ് പാർട്ടി ഇനി കടക്കുക.
കേരളത്തിൽ നിന്നും ബി ജെ പി അക്കൗണ്ട് തുറന്ന വിവരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ വിജയപ്രസംഗത്തിൽ എടുത്തു പറയുകയും ചെയ്തു. ഇതോടെ കേരളത്തിന് ക്യാബിനറ്റ് പദവിയോടെ മന്ത്രിസ്ഥാനം ലഭിക്കുമെന്ന പ്രതീക്ഷകൾ ഏറെയായിരുന്നു. എന്നാൽ മിന്നുന്ന വിജയം നേടിയിട്ടും ഇന്നലെ SURESH GOPI സത്യപ്രതിജ്ഞ ചെയ്തത് കേന്ദ്ര സഹമന്ത്രിയായാണ്. ഇതോടെ അദ്ദേഹത്തിന് അർഹിച്ച പരിഗണന ലഭിച്ചില്ല എന്ന പരിഭവം ബി ജെ പി പ്രവർത്തകർക്ക് ഉണ്ട്. പുറമെ പ്രകടിപ്പിക്കാൻ ഇല്ലെങ്കിലും കേന്ദ്രമന്ത്രിസഭയിൽ അർഹമായ പരിഗണന ലഭിക്കാതെ പോയതിൽ സുരേഷ് ഗോപിയും അതൃപ്തനാണ്. തൃശൂരിൽ മിന്നും വിജയം നേടി ബി ജെ പി കേരളത്തിൽ ലോക്സഭാ അക്കൗണ്ട് തുറന്നിട്ടും സഹമന്ത്രിസ്ഥാനം മാത്രം നൽകിയതിലാണ് സുരേഷ് ഗോപിക്ക് അതൃപ്തിയുള്ളത്. മിന്നും ജയത്തിൽ അർഹമായ പരിഗണന കിട്ടിയില്ല എന്നതാണ് താരത്തോട് അടുത്ത വൃത്തങ്ങളും പ്രതികരിച്ചത്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തോടെയാണ് കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നത്. മോദിയുമായി അടുത്ത ബന്ധം പുലർത്തുകയും ചെയ്യുന്ന SURESH GOPI കേന്ദ്ര മന്ത്രിസ്ഥാനം ഉറപ്പിച്ചിരുന്നു. എന്നാൽ ലഭിച്ചത് സ്വതന്ത്ര ചുമതലയില്ലാതെ സഹമന്ത്രിസ്ഥാനം മാത്രം. ഒപ്പം സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയത്തിന് ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് കിട്ടിയ പിന്തുണയ്ക്കുള്ള മറുപടിയായി ജോർജ് കുര്യനും സഹമന്ത്രി സ്ഥാനം ലഭിച്ചു. സമീപകാലത്ത് ബി ജെ പിയിലെത്തിയ എ പി അബ്ദുള്ളക്കുട്ടി, അനിൽ ആന്റണി തുടങ്ങിയവർക്ക് ദേശീയ ഭാരവാഹിത്വം നൽകിയപ്പോൾ തങ്ങളെ തഴയുകയാണ് എന്നൊരു വികാരം പഴയ തലമുറ നേതാക്കൾക്ക് ഉണ്ടായിരുന്നു. ബി ജെ പി രൂപം കൊണ്ട ദിവസം തന്നെ അംഗത്വമെടുത്ത ജോർജ് കുര്യനെ കൊണ്ടുവന്നതിലൂടെ പഴയ തലമുറയെ തഴയില്ല എന്ന സന്ദേശവും ദേശീയ നേതൃത്വം നൽകുന്നുണ്ട്. ഒരിക്കലും ഗ്രൂപ്പ് മുഖമായി മാറാൻ അദ്ദേഹം തയ്യാറായിട്ടുമില്ല. പി കെ കൃഷ്ണദാസ് അടക്കമുള്ള നേതാക്കളുമായി ദീർഘകാല ബന്ധം സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ അക്കൗണ്ട് തുറന്ന സാഹചര്യത്തിൽ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കെ സുരേന്ദ്രൻ ഒരവസരം കൂടി നൽകണമെന്ന വാദം ഉറപ്പായും ഉണ്ടാകും. എന്നാൽ ഈ വിജയത്തിൽ സംസ്ഥാന കേന്ദ്രത്തിന് പങ്കില്ല എന്നും നേരത്തെ തന്നെ അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു എങ്കിൽ കൂടുതൽ വിജയം നേടാനാകുമായിരുന്നു എന്നുമാണ് മറുപക്ഷത്തിന്റെ വാദം. ജനറൽ സെക്രട്ടറി എം ടി രമേശിനെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ആർ എസ് എസിലെ ഒരു വിഭാഗം സുരേന്ദ്രൻ മുരളീധരൻ വിരുദ്ധരും രംഗത്തുണ്ട്. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിലും ഇത്തവണ ആലപ്പുഴയിലും തിളക്കമാർന്ന നേട്ടമുണ്ടാക്കിയ ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന പ്രസിഡന്റാക്കണമെന്ന വാദത്തിനും ശക്തി കൂടുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ വന്നാൽ ഇനി മാറ്റമുണ്ടാകും എന്ന് തന്നെയാണ് പലരും കരുതുന്നത്. കാരണം ശോഭാ സുരേന്ദ്രനെ സുരേഷ് ഗോപിയെ പോലെ തന്നെ വിശ്വസിക്കുന്നവരും കൂടെ നിർത്തുന്നവരും കൂടെ നിൽക്കുന്നവരും അധികമാണ്. ത്രികോണ മത്സരം നടന്ന തൃശൂരിൽ സുരേഷ് ഗോപിക്ക് എഴുപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകളുടെ തകർപ്പൻ ജയം വലിയൊരു സൂചന തന്നെയാണ്. അരാഷ്ട്രീയ വോട്ടുകളാണ് തന്നെ ജയിപ്പിച്ചത് എന്ന് SURESH GOPI പറഞ്ഞെങ്കിലും ഭരണവിരുദ്ധ വികാരം എൻ ഡി എയുടെ തീവ്ര യത്നം ഒന്നും തന്നെ കുറച്ചു കണ്ടുകൂടാ. ജനുവരിയിൽ മഹിളാ മോർച്ചയുടെ നാരീശക്തി മോദിക്കൊപ്പം എന്ന വനിതാ സംഗമത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രചാരണത്തിന് തുടക്കമിട്ടത് മുതൽ തന്നെ കൊട്ടിക്കലാശം വരെ സുരേഷ് ഗോപിയും ബി ജെ പിയും വിശ്രമിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ ഇരുപത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനം വോട്ട് നേടിയ SURESH GOPI ഇക്കുറി അത് മുപ്പത്തിയേഴ് ദശാംശം എട്ട് ശതമാനത്തിലേക്ക് ഉയർത്തി. മണ്ഡലത്തിലെ ഇരുപത്തിനാല് ദശാംശം രണ്ട് ഏഴ് ശതമാനം വരുന്ന ക്രിസ്ത്യൻ സമുദായത്തെ ഒപ്പം നിർത്താനുള്ള പ്രവർത്തനങ്ങളും SURESH GOPI നടത്തി.
ലൂർദ് മാതാ പള്ളിയിലേക്ക് സ്വർണ്ണ കിരീടം നേടുന്ന സഭാ മേലധികാരിയുടെ ആശീർവാദം നേടിയും പള്ളി പെരുന്നാളുകളിൽ പങ്കെടുത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായുമൊക്കെ SURESH GOPI തൃശൂരിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. കേരളത്തിൽ ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്താൻ ഉദ്ദേശിച്ചുള്ള നീക്കം ഫലിച്ചുവെന്ന് വേണം കരുതാൻ. ഗോവയിലെയും മേഘാലയയിലെയും മോഡലിൽ ബി ജെ പി ക്രൈസ്തവരെ ഒപ്പം നിർത്താൻ ശ്രമം തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ ക്രൈസ്തവ സഭകളുടെ പിന്തുണ അനിവാര്യമാണ് എന്ന തിരിച്ചറിവിലാണ് ബി ജെ പി നേതൃത്വം പരിശ്രമം തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചിയിലെത്തിയപ്പോൾ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ തുടർച്ചയായി SURESH GOPI രാജീവ് ചന്ദ്രശേഖറുമൊക്കെ മത മേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നത് തുടർന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്രൈസ്തവ വിഭാഗങ്ങൾ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ വർഷം ഡിസംബറിൽ ബി ജെ പി സ്നേഹയാത്ര നടത്തി. സിറോ മലബാർ സഭ ആസ്ഥാനമായ സെന്റ് തോമസ് മൗണ്ടിൽ നിന്നായിരുന്നു ഭവന സന്ദർശനത്തിന്റെ തുടക്കം. ഭവന സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ല, ക്രിസ്മസ് ആശംസകൾ നേരുക മാത്രമാണ് ഉദ്ദേശമെന്ന് പറഞ്ഞപ്പോഴും കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ കണ്ടായിരുന്നു ബി ജെ പിയുടെ സ്നേഹയാത്ര. മണിപ്പൂർ വിഷയത്തിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെന്നും ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് കോൺഗ്രസിനേക്കാൾ വിശ്വാസം ബി ജെ പി ആണെന്നും സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ഈസ്റ്റർ ദിനത്തിലെ ഭവന സന്ദർശനത്തിൽ നിന്നും വ്യത്യസ്തമായ വിപുലമായ രീതിയിലായിരുന്നു സ്നേഹയാത്ര. പഞ്ചായത്ത് തലത്തിൽ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ ഭവന സന്ദർശനത്തിന് ഇറങ്ങിയിരുന്നു. തെരഞ്ഞെടുപ്പ് പരാജയം മറികടക്കാൻ സർക്കാർ ഡബിൾ എഞ്ചിനോട് പ്രവർത്തിക്കണമെന്നാണ് സി പി എം വിലയിരുത്തിയത്. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് ചോർന്നും പതിനൊന്ന് സീറ്റ് മണ്ഡലങ്ങളിൽ പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പോയും ജനവിശ്വാസം വീണ്ടെടുക്കാൻ സി പി എം ആലോചിക്കുമ്പോൾ കേരളത്തിലെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ തങ്ങളാണ് ഒന്നാം സ്ഥാനത്ത് എന്നാണ് ബി ജെ പിയെ സന്തോഷിപ്പിക്കുന്ന കാര്യം. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങൾ പതിനാറായിരത്തോളം വോട്ടുകൾക്ക് മാത്രമാണ് ബി ജെ പിക്ക് നഷ്ടമായത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ തവണ നേമത്തു മാത്രം ഒന്നാമതെത്തിയ ബി ജെ പി ഇത്തവണ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നേമത്ത് ഒന്നാമതെത്തിയതും പുറമെ തന്നെ വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, കാട്ടാക്കട, ആറ്റിങ്ങൽ, പുതുക്കാട്, ഇരിങ്ങാലക്കുട, നാട്ടിക, തൃശൂർ, ഓലൂർ, മണലൂർ നിയമസഭാ മണ്ഡലങ്ങളിലും ഒന്നാമതായി. ഇടതുമുന്നണിക്ക് പത്തൊൻപത് മണ്ഡലങ്ങളിൽ മാത്രമാണ് ഒന്നാമതെത്താൻ കഴിഞ്ഞത്. യു ഡി എഫ് നൂറ്റിപ്പത്ത് മണ്ഡലങ്ങളിൽ മുന്നിലെത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് നൂറ്റി ഇരുപത്തിമൂന്ന് മണ്ഡലങ്ങളിലായിരുന്നു. എട്ട് മണ്ഡലങ്ങളിലാണ് ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് എന്നിവിടങ്ങളിൽ. ഇവിടെയെല്ലാം തന്നെ ശോഭാ സുരേന്ദ്രൻ എന്ന വ്യക്തിയുടെ കൂടി ഊർജമുണ്ടായിരുന്നു. ആറ്റിങ്ങൽ ഇപ്പോൾ ഇക്കുറി മുരളീധരന് ഏറെ വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് വന്നു എങ്കിലും അവിടെയും ശോഭാ സുരേന്ദ്രന്റെ കരങ്ങൾ വലിയ രീതിയിൽ പ്രവർത്തിച്ചിരുന്നു. ഇനി ആലപ്പുഴയിൽ ആർക്കും സുഖമായി നിൽക്കാം. കാരണം വഴിവെട്ടി തളിച്ചിരിക്കുക തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും ശോഭയെ കാത്തിരിക്കുന്നത് വലിയ പദവികളായിരിക്കാം എന്ന് മാത്രമേ ഈ നിമിഷം പറയാൻ കഴിയൂ. കാരണം ട്വിസ്റ്റുകളുടെയും സർപ്രൈസുകളുടെയും കലവറയായി ബി ജെ പി മോദി സർക്കാർ മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.